അങ്ങനെ സുഹൃത്തുക്കളെ, ഫൈനലി നമ്മൾ ഹിമാലയം മർദി ഹിമാലയം എത്തിയിരിക്കാം കേട്ടാ. ഹിമാലയത്തിന് ഏറ്റവും ടോപ്പിലാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലത്തെ പറഞ്ഞ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇന്നലെ നൈറ്റിന്റെ ഫുഡിങ്ങും ആ വ്യൂ ഒക്കെ എവിടെ എത്തിയെന്നുള്ളത്. നമ്മളിപ്പോൾ എത്തി നിൽക്കണ നോക്കി, എത്രയോ മലകൾ താണ്ടി അത് അങ്ങനത്തെ ഒരു വ്യൂ പോയിന്റിലാണ് കേട്ടോ എത്തിക്കണത്. ഒരുപാട് ട്രക്കേഴ്സ് ഉണ്ട് അല്ലേ? ഇവരൊക്കെ കൂടെ ഭയങ്കര എക്സ്പെൻസായിട്ട് അവിടുത്തെ ബില്ലേ. ഒരു ചായക്കൊക്കെ 200, 150, 200-ഒക്കെയാണ്. ജാവി ഇബ്രും വരുന്നേ ഉള്ളൂ. ഇതാ ഈ റൂട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇപ്പം നമ്മൾ വന്ന റൂട്ട്. ഈ റൂട്ടിൽ നിന്നാണ് വരേണ്ടത്. ഈ കാട് എത്ര ഇപ്പോൾ ഒരു 5-8 മല നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ആ ഒരു 5 മലയോളം ഇങ്ങനെ വന്നിട്ട് ഇപ്പോഴും നമ്മൾ പകുതി ആയിട്ടുള്ളൂ നമ്മളെ സ്ഥലം പോണ റൂട്ട് മർദി ഹിമാലയത്തേക്ക് അതിന്റെ പകുതി ആയിട്ടുണ്ടാവുള്ളൂ. ഫോറിൻസാണ് കേട്ടോ അധികം അവിടെ ഉള്ളതേ. നമ്മൾ പോകേണ്ട റൂട്ട് എന്താ ഇത് വഴിയാ. സ്ഥലങ്ങൾ നോക്കി നോക്കി മഞ്ഞിൽ കിടക്കണു, മൂടി പുതച്ചിങ്ങനെ കിടക്കണു. ഔ എന്താ ചൊറുക്കില്ലേ, ഒരു രക്ഷയില്ല. പോയൊക്കെയല്ലേ. ഇപ്പം ഇന്ന് രാവിലെയാണ് ഒരു ഹോം സ്റ്റേന്ന് ചാർജ് ഫുള്ളാക്കാനുള്ള സൗകര്യം കിട്ടിയത്. പവർ ബാങ്കാണ് അതിന്റെ ഇടയിൽ എന്തോ ഒരു കംപ്ലൈൻ്റ് ആയി, അതാണ് വൻ ക്ഷീണമായത്. ചാതാ പോയോക്ക. ഇനി കുറച്ച് കഴിഞ്ഞാൽ കഞ്ഞി ഉണ്ടാക്കി വെച്ചാൽ കുടിക്കണം ഒരു 12 മണിയാകുമ്പോൾ. സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം ഒരു 25ഓളം കിലോമീറ്റർ, 20 to 25-നുള്ളിലുള്ള കിലോമീറ്ററോളം കുന്നും മലയും താണ്ടി രണ്ടാമത്തെ ദിവസമാണ് നടത്തം. ഇപ്പോൾ ലോ ക്യാമ്പിന്റെ അടുത്ത്, ഇത് കഴിഞ്ഞാൽ ഹൈ ക്യാമ്പ്, അത് കഴിഞ്ഞാൽ മർദി ഹിമാലയ, ഹിമാലയൻ തായ്വരകൾ. ഓ എനിക്ക് തോന്നുന്നു ഒരു 10-50,000 സ്റ്റെപ്പ് നമ്മൾ കയറിയിട്ടുണ്ടാവും. അതാണ് ഇനി സ്റ്റെപ്പാണ്, ഇനിയാണ് ഹെവി സ്റ്റെപ്പുകൾ വരുന്നത്. ഓരോരുത്തർ കണ്ടില്ല റെസ്റ്റ് എടുക്കുകയാണ്. 10-50 വയസ്സുള്ളൊരു സ്ത്രീയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അവരൊക്കെ സമ്മതിക്കണം. ഞാൻ നമ്മളെ വിഷ്വലി നോക്കി നിങ്ങളിത് നിൽക്കണു, എന്താ ഇതൊക്കെ അല്ലേ, ഒരത്ഭുതം. ഇവിടെയും ഇവർ കൽപ്പണി കൊണ്ടാണ് കൊത്തി വെച്ചിരിക്കുകയാണ് സ്റ്റെപ്പുകൾ. ബാഗ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ജാവിബ്രും ഇപ്പോൾ വരുമായിരിക്കും. അത്രയും സ്റ്റെപ്പുകളാവും, ഹെവി താഴ്ചയിലുള്ള സ്റ്റെപ്പുകൾ. അവരിതാക്കണ അവിടെ നടന്ന് വരുന്നുണ്ട് കണ്ടില്ലേ. ഇനിയും പോവാ മുന്നോട്ട് തന്നെ, മുന്നോട്ട് മുന്നോട്ട്. നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്തപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. എവിടെ എത്തി നിൽക്കണ ആരെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഏകദേശം 10, 25, 30 കിലോ, 25ഓളം കിലോമീറ്റർ താണ്ടി ഇതാക്കണേ മർദിൽക്കാണ് പോകാൻ പോണത്. അതാണ് മർദിൽ ഹിമാലയ മല കണ്ടങ്ങളവിടെ, അതിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് ഇനി പോണത്. ആദ്യം അതിലേക്കാണ് കേട്ടോ. അത് പോയിട്ട് നെക്സ്റ്റ് അതിലേക്ക്. കുന്നും മലകളൊക്കെ താണ്ടി മയം വെയിലൊക്കെ കൊണ്ട് ഓ ചൊറിയുണ്ട് മേനൊക്കെ. 2 ദിവസമായി കുളിച്ചിട്ട് കുളിച്ചാൻ കഴിയില്ല. ഐസ് കട്ട പോലെയാണ് വെള്ളം നിൽക്കണത്. ഓക്കെ, ഇതൊക്കെ അതിന്റെ ഓരോ റെസ്റ്റ് ക്യാമ്പ് അതുപോലുള്ള പോയിന്റുകൾ. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ലൊരു ചൊറുക്കുണ്ട് ഇവിടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ തന്നെ. ഓരോരുത്തർ കോഫി കുടിച്ചിരിക്കുന്നുണ്ട്. പൊളി വൈബ്. പോയോക്കല്ലേ നമുക്ക്, ഇനിയും പോവാണ്ട് നമുക്ക്. കയറി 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 കുന്നിന്റെ മേലെത്തി. ഇനിയൊരു 1 അവറും കൂടെ കയറിയാൽ മർദിൽ വ്യൂ പോയിന്റ് എത്തി. ഹിമാലയത്തിന്റെ ഏറ്റവും തൊട്ട് താഴായിട്ട് ഇങ്ങനെ എത്തും നമ്മൾ. അതിനാണ് ഇത്രയും നമ്മൾ കയറി. നമ്മളെ റൂട്ട് നോക്കി നിങ്ങൾ, ഈ റൂട്ടാണ് നമ്മൾ കയറി. ഉണ്ടല്ലേ, ഫുൾ മഞ്ഞാണ്. ബാഗ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ജാവി ബ്രൂം വരുന്നുള്ളൂ, കുറച്ച് താഴെയാണ് അവർ. വ്യൂ നോക്കി, ഇതാണ് ഈ മല കയറി നല്ല ഹൈറ്റിൽ കയറണം. അവിടെയാണ് മർദിൽ വ്യൂ പോയിന്റ്. താഴേക്ക് നോക്കി, അവിടെയൊക്കെ മലകളുണ്ട്, മഞ്ഞുമലകളുണ്ട്. കാണാത്തതുകൊണ്ടാണ് ഈ കോട കൊണ്ടേ. ഊൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയണത് തണുപ്പും അതിക്കുള്ള ചൂടും വേറെ ലെവല്. ഇങ്ങോട്ട് കയറിയാൽ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തി. പോയി കല്ലെന്നാ നമ്മൾ മേലെ എത്തിട്ടോ. ഇപ്പം മഴ ചെയ്തപ്പോൾ ഇവിടെ ചെറിയൊരു ഒറ്റ കോഫി ഷോപ്പ് ഇതിന്റെ മേലുള്ളൂ. ഹിമാലയം പർവ്വതത്തിന്റെ മേലാണ്, മർദി ഹിമാലയത്തിന്റെ മേലുള്ളത്.
एक ही लेके।
പുറത്ത് നോക്കി കാഴ്ച നോക്കി നിങ്ങൾ, ഫുൾ കോടയിലാണ് നിൽക്കണത്.
CCTV charger
चार्जिंग तो
ഹിമാലയമാണ് അവിടെ കാണുന്നത്, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല, കാരണം മഴ പെയ്തിട്ട് കോട മൂടി. ഇപ്പം നമ്മൾ അവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്, ആ കോഫി ഷോപ്പിലപ്പം ഉള്ളത് കേട്ടോ. മക്കളെ, ഒരൊറ്റ കോഫി ഷോപ്പ് ഇവിടെ ഉള്ളൂ. 250 രൂപയാണ് ഒരു കോഫിക്ക് ഇവിടെ കൊടുക്കേണ്ടത്.
अभी ये आप ऊपर बना के इसका फायदा कुछ है?
250 രൂപ. ആശാ നിൽക്കണ നോക്കി.
फायदा अभी तक तो नहीं है।
ഇതാ കോഫി ഉണ്ടാക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ.
अभी स्टार्ट
ഈ ഒരൊറ്റ കുടിലേ ഇതിന്റെ ഈ പർവ്വതത്തിന്റെ മേലെ ഉള്ളൂ.
ये तो अच्छा हुआ कि पहले का जो हम लोग निकला है ना, तो उसका कुछ 15-20 का आसपास में का हुआ मतलब थोड़ा बहुत।
പുറമ്പി നമ്മൾ കാണിച്ചു തരും. ഇപ്പം മഴ ആയതുകൊണ്ടാണ്. ചിലപ്പോൾ ഇന്നിവിടെ ടെൻ്റ് അടിച്ചിട്ട് നാളെയാണ് വ്യൂ കാണാൻ പോവുക.
अभी 1 लाख का आसपास है, क्योंकि हम लोग रिक्शा में पूरा अपना नाम चिपका हुआ है, तो हम लोग का पीछे जो गाड़ी आ रहा है उन लोग को भी पता होता है कि हाँ, तो उन लोग भी टच मार देता है ना।
ഇന്നിവിടെ ടെൻ്റ് അടിക്കാനേ മൂപ്പര് പറഞ്ഞിട്ടില്ല. നമുക്ക് 3 കോഫിയൊക്കെ മൂപ്പര് ഫ്രീ ആയിട്ട് തന്ന് അൽഹംദുലില്ലാ റാത്ത് എന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയും സാധു മനുഷ്യൻ. ഇവിടെ പക്ക ബിസിനസ് നടക്കുന്ന ഏരിയയാണ്. കാരണം എന്താ വെച്ചാൽ നോക്കി, ഈ കുന്നും മലയും കയറി ഇവിടെ എത്തണമെന്ന് പറഞ്ഞാൽ 10-25 കിലോമീറ്റർ, 25 സോറി 35 കിലോമീറ്റർ താണ്ടി കുന്നും മലയും കൊണ്ടിട്ട് കയറിയായിട്ട് വേണം ഇവർക്ക് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കാൻ.
तो हम लोग नेपाल का भी आया, बहुत आया, नेपाल एंट्री मारा ना, तो वहाँ से वो पुलिस ने पूछा आप लोग वहाँ तक जा पाओगे?
ഈ കണ്ട 10-50,000-ന് മേലെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം.
तो हम लोग बोला हाँ।
അതുകൊണ്ടാണ് കോഫിക്കൊക്കെ ഇത്ര വില.
हम लोग गांड्रुक तक गया गाड़ी लेके, रिक्शा लेके
നമ്മൾ 3 ചായ ഇതാക്കണം, ടിന്നിൽ കുടിച്ച് തീർക്കണം. ഒരു രൂപ പോലും പുള്ളിക്കാരൻ വാങ്ങിയില്ല കേട്ടോ.
उधर गया, हमने फिर बहुत आदमियों को रोक दिया, नहीं आप लोग का गाड़ी नहीं जाएगा, इधर ही फिर हम लोग बोला जाके देखेंगे, अगर नहीं हुआ तो हम लोग नीचे आएंगे।
ഇനി ഇവിടെ നമ്മൾ ടെൻ്റ് അടിക്കണത്. എന്നിട്ട് നാളെ രാവിലെയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. രാവിലെ 6 മണി മുതൽ 10 മണി വരെയാണ് കിടിലം വ്യൂ കേട്ടോ ഉണ്ടാവുക. ഹിമാലയം നേരെ തൊട്ടിപ്പോൾ തന്നെ കാണുന്നുണ്ട്, പക്ഷെ അത് ഇതായതുകൊണ്ടാണ് ഒക്കെ നേരെ ഡയറക്റ്റ് നമുക്ക് കാണാം.
तो फिर उधर तक गया, हम लोग गांड्रुक से इधर आने वाला
ഫൈനലി നമ്മൾ ഹിമാലയ മർദി ഹിമാലയം എത്തിയിരിക്കാം കേട്ടാ. ഹിമാലയത്തിന് ഏറ്റവും ടോപ്പിലാണ്. മർദി ഹിമാൽ വ്യൂവിലല്ല, അതിന്റെ ടോപ്പിലാണ് ഹിമാലയം നിൽക്കുന്നത്. നോക്കി നിങ്ങൾ, ബാക്കിൽ തൊട്ടടുത്താണ്, കൈ തൊട്ടാ നിൽക്കുന്നുള്ള ആ ലെവൽക്കാണ് ഹിമാലയം നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഓക്സിജന്റെ അളവ് കുറവുണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ, കാലാവസ്ഥ നല്ല കിടിലൻ കാലാവസ്ഥയാണ്. കാരണം അതിക്കുള്ള കറക്റ്റ് കാറ്റാണ്, ആംബിയൻസ് ഒക്കെയാണ് ഈ ചങ്കള നിൽക്കണത്. എന്താ ഇപ്പൊ ഇത് 06-ൽ ഇട്ടിട്ട് ഇങ്ങനെ ഇതിലൊന്നിലും ത്രീയിലൊക്കെ ഇടുമ്പോൾ നോക്കിയാൽ നിങ്ങൾ മല, ഊ മോനെ, എന്താണത്? ഓ, ഇവിടെ ഇപ്പം നിൽക്കുമ്പോണ്ടല്ലോ എന്താണ് തോന്നുന്നത്, അത് എന്തപ്പം നിങ്ങളോട് പറയേണ്ടതെന്ന് നമുക്കറിയില്ല. കാരണം ഒത്തിരി കഷ്ടപ്പെട്ട് ഈ ഒരു സെക്ഷനിക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. നോക്കിയാണി, ഇതാണ് ഹയ്യസ്റ്റ് ഇവിടുത്തെ ഹയ്യസ്റ്റ് കേട്ടോ. അല്ല, ടോട്ടലി ഹയ്യസ്റ്റ് അല്ല, ടോട്ടലി ഇതൊക്കെ ഏറ്റവും ചെറുതാണ്, ഏറ്റവും ചെറുതാണ്. അത്രയും മൈനസിലായതുകൊണ്ട് തന്നെ ഇതൊക്കെ കുളിര് കൂരാണ്, ആകെ കടകടാ വിറച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളെ നമ്മളൊരു ജീവിതത്തിൽ എന്തോ ഒരു അച്ചീവ് ചെയ്ത ഫീലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഇനി ഇൻഷാ അള്ളാ മനസ്സമാധാനത്തോടു കൂടിയുള്ള പടിയിറക്കാണ്. ആ പൊളി.